എൻ്റെ പേര് മേരി വിപിൻ. ഞാൻ കൂനമാവ് കൊങ്ങോർപ്പിള്ളിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ എല്ലാ ദിവസവും കൊച്ചിനെ കീരമ്പള്ളി കപ്പേളയുടെ അവിടെ നിന്നാണ് ബസ് കയറ്റി വിടുന്നത്. ഒരു ദിവസം ഞാൻ എൻ്റെ കണ്ണിൽ പെട്ടതാണ് മാതാവിൻ്റെ കൃപാസനം പത്രം അവിടെ ഇരിക്കുന്നു. ഒരുപാട് കഷ്ടപ്പാട് നിറഞ്ഞൊരു ജീവിതമാണ്. അന്നേരം ഞാൻ ആ പേപ്പർ എടുത്ത് വായിച്ച് വീട്ടിൽ കൊണ്ടുപോയി. എല്ലാ ദിവസവും ഞാനതെടുത്ത് വായിക്കുമായിരുന്നു. മാതാവ് എന്നെ ഒത്തിരി അനുഗ്രഹിച്ചിട്ടുണ്ട് അന്ന് തുടങ്ങി ഞാൻ അമ്മയോട് പറയും, എനിക്ക് ഏറ്റവും വലുത് കൃപാസനത്തിൽ വന്ന് അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നതാണെന്ന്. അമ്മ അതുപോലെ ഒരു മാർച്ച് 19-ാം തീയതി എന്നെ ഇവിടെ കൊണ്ടുവന്നു. എന്നെയും എൻ്റെ ഭർത്താവിനെയും, എനിക്ക് 3 മക്കളാണ്, ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. എൻ്റെ ഭർത്താവിന് മരപ്പണിയാണ്. മരപ്പണി ഒരു പണി ഏറ്റെടുത്തിട്ട് അയാൾ പൈസ പോലും തന്നില്ല. വണ്ടി പണയം വെച്ചാണ് പണിക്കാർക്ക് പൈസ വരെ കൊടുത്തത്. അന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ പോയി. പിറ്റേ ചൊവ്വാഴ്ച വണ്ടി വീട്ടിലെത്തി. ഒരു ലോൺ പാസ്സാവുകയും മാതാവ് വണ്ടി തരികയും ചെയ്തു. അങ്ങനെ കുറേ കടങ്ങൾ എനിക്ക് ഇല്ലാണ്ടായി. തിങ്കളാഴ്ച ഞാനിവിടെ നിന്ന് പോകുമ്പോൾ ഈ ചൊവ്വാഴ്ച ഇന്ന് എനിക്കിവിടെ വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ നിന്ന് പോയത്. ഇന്നലെ എൻ്റെ വല്യപ്പച്ചൻ്റെ 7 ആയിരുന്നു. ചെട്ടിക്കാട് പള്ളിയിലാണ് 7. എൻ്റെ ഭർത്താവ് ഒരു മദ്യപാനിയാണ്. അയാൾ നന്നായിട്ട് മദ്യം കഴിക്കും. ഇന്നലെ ഇതേപോലെ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ കൂട്ടുകാരൊത്ത് മദ്യം കഴിക്കുകയാണ്. ഒരു ഉച്ച 2 മണിയായപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചിരിക്കുകയാണ്, ഇനി നീ എന്നെ കാണുകയില്ല, നീ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ശവമായിരിക്കും നീ കാണുന്നതെന്ന്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എൻ്റെ മാതാവേ, എൻ്റെ ഭർത്താവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. തിരിച്ച് ഞാൻ വീട്ടിൽ വന്നപ്പോൾ കണ്ടത് കയറും മുറിയിലും ഡെസ്കും കയറും കിടക്കുന്നു. ഇയാൾ താഴെ കിടന്ന് ഉറങ്ങുകയാണ്. ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോൾ ഇയാൾ എന്നോട് പറയാ, ഇവിടെ മാതാവുണ്ട്, മാതാവ് വന്നിട്ട് തലക്കെട്ട് അടിച്ചു എന്ന്. മേശയമ്മ കയറി തൂങ്ങിച്ചാവാൻ കയറിയതാണ്. അന്നേരം മാതാവ് വന്ന് തലക്കെട്ടടിച്ചിട്ട് താഴെയിട്ടു എന്ന് പറഞ്ഞു. ഒത്തിരി അനുഗ്രഹമുണ്ട് എൻ്റെ അമ്മേനോട്. അമ്മ എനിക്ക് ഒരുപാട് അനുഗ്രഹം തന്നു. എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എനിക്ക് 3 ആൺകുഞ്ഞുങ്ങളെ തന്നതാണ് അമ്മ എനിക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് ഞാൻ അമ്മയുടെ അടുത്ത് പറയായിരുന്നു, എൻ്റെ ഭർത്താവിനെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു മാതാവേ എന്നും പറഞ്ഞ് ചെട്ടിക്കാട് പള്ളിയിൽ വെച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിൻ്റെ ഫലമായി ഇന്നലെ രാത്രി അയാൾ എന്നോട് പറയാ, നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മയുണ്ടെന്ന്. ഇന്നലെ രാത്രി തന്നെ 12 മണിയായപ്പോൾ മാതാവിൻ്റെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി അയാൾ ഇനി മേലിൽ മദ്യം തൊടുകയില്ലെന്ന് വരെ പറഞ്ഞു. അങ്ങനെ മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹം തന്നു. മാതാവിന് ഒരുപാട് നന്ദി മാതാവേ.